നമ്മുടെ തൃശ്ശൂരിലെ ഇനി നല്ല നെയ്ച്ചോറും ബീഫ് പള്ളിക്കറിയും കഴിക്കാൻ ഒരു കൊതി വരികയാണെങ്കിൽ നേരെ ഇങ്ങോട്ട് വന്നാൽ മതി കേട്ടോ. ഇവിടുത്തെ നെയ്ച്ചോറും ബീഫും പൊളിയാണ് മോനെ. ഇവിടെ വരുമ്പോ എന്തായാലും ഒന്ന് കഴിച്ചു നോക്കണേ. ഇനി തൃശ്ശൂരിൽ നല്ല പഴങ്കഞ്ഞി കഴിക്കാൻ ഒരു മൂഡ് വരികയാണെങ്കിലും ഇങ്ങോട്ട് വന്നാൽ മതി. ആ സൈഡ് കറികൾ കൂട്ടി ആ പഴങ്കഞ്ഞി കഴിക്കണം മോനെ, അടിപൊളിയാണ്. ഇനി ഉച്ചയ്ക്ക് നല്ല വെറൈറ്റികളായിട്ടുള്ള മീൻ പൊരിച്ചതും ചിക്കൻ ഫ്രൈയും ബീഫ് ഫ്രൈ ഒക്കെ കൂട്ടി ഒരു ഊണ് കഴിക്കണമെങ്കിലും ഇങ്ങോട്ട് വരാം. ആ കൂന്തലും ചെമ്മീനും ബീഫ് ഫ്രൈ ഒക്കെ കൂട്ടി ആ ഊണ് കഴിക്കാൻ ഒരു പ്രത്യേക സുഖാണല്ലേ. ഊണിന്റെ കൂടെ പൊരിച്ച മീൻ മസ്റ്റ് ആണല്ലോ. അതുകൊണ്ട് ഇവിടുത്തെ ഫിലോപ്പി ഫ്രൈ എന്തായാലും പറയണേ, പൊളി സാധനമാണ്. നല്ല ചിക്കൻ ഫ്രൈയും ബീഫ് ഫ്രൈയും കൂന്തലും മുട്ടയൊക്കെ ആയിട്ടുള്ള നല്ലൊരു ചട്ടിച്ചോറ് കഴിക്കണമെങ്കിലും ഇനി ഇങ്ങോട്ട് വന്നാൽ മതി. തൃശ്ശൂരിൽ വേറെ എവിടെയും കിട്ടാത്ത നെയ്പ്പത്തലും ബീഫ് പള്ളിക്കറിയും ഇവിടെ കിട്ടും. ആ ചൂട് നെയ്പ്പത്തൽ ഇങ്ങനെ മുറിച്ചെടുത്ത് ഇവിടുത്തെ ബീഫ് പള്ളിക്കറിയും കൂടെ കൂട്ടി കഴിക്കണം മോനെ, പൊള്ളിയാണ്. അപ്പൊ തൃശ്ശൂരിൽ ഇതുപോലത്തെ വെറൈറ്റി ഐറ്റംസ് ഒക്കെ കഴിക്കണമെങ്കിൽ നേരെ നമ്മുടെ കാളത്തോട് ഇസാഫ് ബാങ്കിന് അടുത്തായിട്ടുള്ള മീമി മാമൂലേക്ക് വന്നാൽ മതി, നമ്മുടെ പഴയ ചായവാല. അപ്പൊ എന്തായാലും കഴിച്ചു നോക്കിയിട്ട് ഫീഡ്ബാക്സ് പറ.